ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും ഉറപ്പാക്കി മാത്രമേ സംസ്ഥാനത്തിന് കേന്ദ്രം ഫണ്ട് അനുവദിക്കാവൂ എന്ന് THIRUVANANTHAPURAM ലോക്സഭ NDA സ്ഥാനാർത്ഥി RAJEEV CHANDRASEKHAR ആവശ്യമുന്നയിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തെഴുതി. താൻ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ നിറകണ്ണോടെയാണ് പെൻഷൻ ലഭിക്കാത്തവർ തന്നെ സമീപിച്ചതെന്നും അതിനാലാണ് വിഷയത്തിൽ ഇടപെടുന്നതെന്നും അദ്ദേഹം THIRUVANANTHAPURAM ത്ത് പറഞ്ഞു. കേന്ദ്രവിഹിതമായി KERALA ത്തിന് ലഭ്യമാക്കുന്ന ഫണ്ട് ആദ്യം സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വിതരണം നൽകാൻ വിനിയോഗിക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന് RAJEEV CHANDRASEKHAR കത്തെഴുതിയത്. സംസ്ഥാനത്ത് സാമ്പത്തിക ക്രമക്കേടാണ് നടക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുക ആദ്യം പെൻഷനും 3.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ ഉപയോഗിക്കണം. KSRTC പെൻഷൻകാർക്ക് പെൻഷൻ ലഭിച്ചിട്ട് മാസങ്ങളായി. അവരുടെ വിഷമം സർക്കാർ കണക്കിലെടുക്കുന്നില്ല. KERALA ത്തിൽ തെറ്റായ സാമ്പത്തിക നയമാണെന്ന് റിസർവ് ബാങ്ക് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സുപ്രീം കോടതിയും അത് ശരിവെച്ചതാണ്. സർക്കാർ ജീവനക്കാരനോട് മനുഷ്യത്വപരമായി പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ എത്രയോ പെൻഷനേഴ്സ്, നമ്മുടെ KERALA സ്റ്റേറ്റ് ഗവൺമെൻറ് പെൻഷനേഴ്സും പിന്നെ സെർവിങ് ഗവൺമെൻറ് സെക്ടറിൽ പണി എടുക്കുന്ന ജനങ്ങൾ, അവർക്ക് സാലറീസും പെൻഷൻസും കുറേ മാസമായിട്ട് കിട്ടുന്നില്ലയോ, ഡിലേ ആവുന്നുണ്ട്. 7-8 മാസം ഇങ്ങനെ ഡിലേ ചെയ്ത് പെൻഷൻ കൊടുക്കുക, അതെല്ലാം ഒരു ഏറ്റവും വലിയ ഫെയിലിയറാണ് സംസ്ഥാന സർക്കാരിൻ്റെ. നമുക്കറിയാലോ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുഖ്യമന്ത്രി പറയുന്നു, അതെന്നെ ഒരു പുതിയ രാഷ്ട്രീയ ഡ്രാമ, സെൻട്രൽ ഗവൺമെൻറ് കാശ് തന്നിട്ടില്ല. അതിൻ്റെ സുപ്രീം കോർട്ട് പറഞ്ഞല്ലോ, mismanagement of economy is no reason for central government assistance.
ഏറെക്കാലമായി ധനകാര്യ പ്രതിസന്ധികളിലൂടെയാണ് KERALA കടന്നുപോകുന്നത്. ചരിത്രത്തിലാദ്യമായി ഈ വർഷം മാർച്ചിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സ്ഥിതിയുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ദുർഭരണമാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ശമ്പള വിതരണത്തിന് പോലും കടമെടുക്കേണ്ടി വരുന്നത് സംസ്ഥാനത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നയിക്കുക.
ഏത് സംസ്ഥാന സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മോറലും ലീഗൽ ഓബ്ലിഗേഷനാണ് അവരുടെ എംപ്ലോയീസും അവരുടെ പെൻഷൻ ഓബ്ലിഗേഷൻസ് കൊടുക്കാൻ. അത് ചെയ്യുന്നില്ല. അതൊരു ഫെയിലിയർ അല്ലേ? ആ ഫെയിലിയറിനെ ഞാൻ സോൾവ് ചെയ്യാൻ, ആ ഫെയിലിയർ ആരെയാണ് സഫർ ചെയ്യുന്നത്? സർക്കാരിൻ്റെ ഒരു കോസ്റ്റിനൊരു കട്ട് ബാക്ക് ഇല്ല. സർക്കാരിൻ്റെ വണ്ടീസോ അവരുടെ മിനിസ്റ്ററിൻ്റെ സാലറീസോ മിനിസ്റ്ററിൻ്റെ വീട്ടിലോ ഇലക്ട്രിസിറ്റി കട്ട് ബാക്ക് അങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല. അവരെല്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ഇതെല്ലാം ഇതിൻ്റെ വേദന എല്ലാം സഹിക്കുന്നത് പെൻഷനേഴ്സും എംപ്ലോയീസും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇനി ഏതെങ്കിലും ഔട്ട്ലേ കൊടുക്കുമ്പോൾ ആ ഔട്ട്ലേന്ന് ആദ്യത്തെ പ്രയോറിറ്റി കാശ് എടുത്ത് സൈഡിൽ വെച്ചിട്ട് അത് ആദ്യം എംപ്ലോയീസിനും പെൻഷനേഴ്സിനും കൊടുക്കണം എന്ന്.
രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്ന സർക്കാർ ജീവനക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ശമ്പളം വൈകുന്നത് സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തെയും പൊതുജന സേവനങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. ഇതൊഴിവാക്കാൻ ശമ്പള വിതരണം ഉറപ്പാക്കി മാത്രമേ സംസ്ഥാനത്തിന് ഫണ്ട് നൽകാവൂ എന്നും RAJEEV CHANDRASEKHAR കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. M5 News, Thiruvananthapuram.